ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടൻ ബാലയെ കാണാൻ ആദ്യ ഭാര്യ അമൃത സുരേഷും മകളും എത്തി. അമൃതയുടെ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷാണ് ഇക്കാര്യം Facebook ഇലൂടെ അറിയിച്ചത്. അമൃതയും മകളും ബാലയുമായി സംസാരിച്ചുവെന്നും അമൃത ബാലയ്ക്കൊപ്പം ആശുപത്രിയിൽ തുടരുകയാണെന്നും അഭിരാമി വ്യക്തമാക്കുന്നു. ബാലയുടെ സഹോദരൻ ശിവയും ചെന്നൈയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. നേരത്തെ നിർമ്മാതാവ് NM ബാദുഷയും ബാലയെ ആശുപത്രിയിൽ സന്ദർശിച്ചതായി Facebook ഇൽ കുറിച്ചിരുന്നു. ഉണ്ണി മുകുന്ദൻ, വിഷ്ണു മോഹൻ, സ്വരാജ്, വിപിൻ എന്നിവർക്കൊപ്പമാണ് ഇവർ ആശുപത്രിയിൽ എത്തിയത്. ബാല എല്ലാവരോടും സംസാരിച്ചുവെന്നും ബാദുഷ പറയുന്നു. കടുത്ത വയറുവേദനയും ചുമയുമായാണ് ബാലയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഒരാഴ്ച മുൻപ് ബാല കരൾ രോഗത്തിന് ചികിത്സ തേടിയിരുന്നു. ആശുപത്രിയിലെ ഗ്യാസ്ട്രോ എൻറ്ററോളജി വിഭാഗത്തിലാണ് ബാലയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കരൾ രോഗത്തിനൊപ്പം നടന്റെ ഹൃദയാരോഗ്യവും മോശമാണെന്ന് ചില സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരുന്നു. മകളെ കാണണമെന്ന ആഗ്രഹവും ബാല പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അമൃതയും മകളും സഹോദരിയും ആശുപത്രിയിൽ എത്തിയത്. സഹോദരൻ ശിവ എത്തിയതിനു ശേഷം ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുമെന്നായിരുന്നു PRO അറിയിച്ചത്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിൽ വെച്ചാണ് അതിഥിയായെത്തിയ ബാലയും മത്സരാർത്ഥിയായിരുന്ന അമൃതയും പരിചയത്തിലായതും പിന്നീട് ആ ബന്ധം പ്രണയത്തിലും വിവാഹത്തിലും എത്തിയതും. 2010 ഇവർ വിവാഹിതരായി. 2012 മകളായ അവന്തിക ജനിച്ചു. 2016 മുതൽ പിരിഞ്ഞു താമസിച്ചിരുന്ന ഇരുവരും 2019 വേർപിരിഞ്ഞു. പിന്നീട് 2021 ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചത്. ഏറെക്കാലമായി സിനിമയിൽ സജീവമല്ലാതിരുന്ന ബാല ഉണ്ണിമുകുന്ദൻ നിർമ്മിച്ച ഷെഫീഖിൻ്റെ സന്തോഷം എന്ന ചിത്രത്തിലൂടെ മടങ്ങിവരവ് നടത്തിയിരുന്നു. സിനിമയിൽ പ്രവർത്തിച്ചവർക്ക് പ്രതിഫലം നൽകിയതുമായി ബന്ധപ്പെട്ട് ബാല പരാതി ഉന്നയിക്കുകയും പിന്നീട് ഈ സംഭവം വിവാദമായി മാറുകയും ചെയ്തു. പിന്നീട് സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലുമായി ഇരുവരും ചെളിവാരി എറിയുകയും പരസ്പരം കുറ്റാരോപണങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുവരുടെയും കലഹം. മോളി കണ്ണമാലിക്ക് ചികിത്സാ സഹായം നൽകാനും ബാല മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മലയാള സിനിമയിലെ മുതിർന്ന താരങ്ങളും താരസംഘടനയായ അമ്മയും അവഗണിച്ചപ്പോഴും മോളി കണ്ണമാലിയെ സഹായിക്കാൻ ബാലയെത്തി. കഴിഞ്ഞ ദിവസം മോളി കണ്ണമാലി ബാലയെ വീട്ടിലെത്തി സന്ദർശിച്ചിരുന്നു. കളഭം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് തമിഴ് നടനായിരുന്ന ബാല മലയാളത്തിലെത്തിയത്. അമൽ നീരദ സംവിധാനം ചെയ്ത ബിഗ് ബിയിൽ മമ്മൂട്ടിക്കൊപ്പം അവതരിപ്പിച്ച വേഷത്തിലൂടെ ശ്രദ്ധേയനായി മാറി. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ സഹനടനായും വില്ലനായും തിളങ്ങിയ ബാല ഹിറ്റ് ലിസ്റ്റ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായും.